അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ കേൾക്കുകയും പഠിക്കുകയും ചെയ്യുന്ന അമലുകൾ, ഇൽമുകൾ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും അത് ജീവിതത്തിൻ്റെ അവസാനം വരെയും ജീവിതത്തിലെ പ്രവർത്തന പദത്തിൽ അള്ളാഹു നിലനിർത്താനും തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഒരു മർമ്മപ്രധാനമായ ഒരു ദുആ ആണ്. ഈ ദുആഇൻ്റെ പേര് തന്നെ ദുആ ഉൽ കർബ് എന്നാണ്. അതായത് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്ക്, മനോവിഷമങ്ങൾ അനുഭവിക്കുന്നവർക്ക് ആദരവായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത അർത്ഥവത്തായ ഏറ്റവും മർമ്മപ്രധാനമായൊരു ദുആയാണ്. ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന സന്ദർഭത്തിൽ, എന്തിനേറെ പറയുന്നു, ഹൃദയത്തെ വല്ലാതെ പിടിച്ചു കുലുക്കുകയും ഹൃദയത്തെ വല്ലാതെ അഗാധമായ വിഷമത്തിലേക്ക് ആഴ്ത്തിക്കളയുന്ന സന്ദർഭത്തിൽ ഹബീബായ തങ്ങൾ ഏറ്റവും കൂടുതൽ ആവർത്തിച്ചാവർത്തിച്ച് ദുആ ചെയ്തിരുന്നതായ ഒരു ദുആ ആണ് ദുആ ഉൽ കർബ് എന്ന് പറയുന്നത്. സ്വഹാബത്തുൽ കിറാമിനെ അള്ളാഹുവിൻ്റെ റസൂല് അവിടത്തെ അടുക്കലേക്ക് വന്നുകൊണ്ട് പല ആവർത്തി പല സ്വഹാബാക്കളും വിഷമങ്ങൾ നേരിട്ടപ്പോൾ മനസ്സിന് വല്ലാതെ ദുഃഖഭാരം സഹിക്കാൻ വയ്യാതെ ദുഃഖാർത്തരായി സ്വഹാബത്തുൽ കിറാം നബിതങ്ങളടുത്ത് വന്ന് ചോദിക്കുമ്പോഴെല്ലാം ആ ദുഃഖത്തിന് പരിഹാരമായി ആ വിഷമങ്ങളിൽ നിന്ന് പ്രയാസങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിക്കുന്നതിന് വേണ്ടി അവിടുന്ന് പഠിപ്പിച്ചു കൊടുത്തതായ ദുആ ഉൽ കർബ് എന്ന് പറയുന്ന ഏറ്റവും അർത്ഥവത്തായ ഒരു ദുആയാണ് ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. കാരണം വിഷമങ്ങളില്ലാത്ത മനുഷ്യരില്ല, സങ്കടങ്ങളില്ലാത്ത മനുഷ്യരില്ല. സങ്കടങ്ങളുടെ ആഴക്കടലിലേക്ക് ആണ്ടുപോയ ഹൃദയങ്ങളുമായി ഞാനും നിങ്ങളും ഓരോ ദിവസവും കടന്നു പോകുമ്പോൾ നമ്മുടെ ഹൃദയങ്ങൾക്ക് ഒരു ശാന്തത കിട്ടുന്നതിന് വേണ്ടി, ഒരു സമാധാനം കിട്ടുന്നതിന് വേണ്ടി, നമ്മുടെ ഹൃദയങ്ങൾക്ക് വളരെ നല്ല രീതിയിൽ ആശ്വാസമേകുന്നതിന് വേണ്ടി ഹബീബായ തങ്ങൾ പഠിപ്പിച്ചു തന്ന ഒരു മർമ്മപ്രധാനമായ ദുആയാണ് ദുആ ഉൽ കർബ് എന്ന് പറയുന്നത്. അത് രോഗം വരുമ്പോൾ, പ്രയാസം വരുമ്പോൾ, അതുപോലെ തന്നെ യാത്രയിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾക്ക്, അതുപോലെ തന്നെ നമ്മുടെ വീടിൻ്റെ ഉള്ളറകളിലുള്ള ഗർഭിണികളായ സ്ത്രീകളുടെ ആ പ്രസവവുമായി ബന്ധപ്പെട്ടുള്ള ആ വിഷമങ്ങളൊക്കെ മാറുന്നതിന് വേണ്ടി അവിടുന്ന് പഠിപ്പിച്ചു തന്ന ഏറ്റവും നല്ല സുന്ദരമായൊരു ദുആയാണ് ഈ ദുആ ഉൽ കർബ് എന്ന് പറയുന്നത്. ആ ദുആ ഇങ്ങനെയാണ്: ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അദീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വ റബ്ബുൽ അർൾ വ റബ്ബുൽ അർശിൽ ഈ ദുആ ഉൽ കർബ് നമ്മുടെ ജീവിതത്തിലെ പ്രയാസങ്ങൾ മാറുന്നതിന് വേണ്ടി ഇൻഷാ അള്ളാഹ് നമ്മളൊരു പതിവായ ദിക്ർ പോലെ, പതിവായി നമ്മൾ ചെയ്യുന്നതായ ചൊല്ലുന്നതായ ദിക്ർ തസ്ബീഹ പോലെ നമ്മുടെ ജീവിതത്തിലേക്ക് ഈ ദുആ ഉൽ കർബ് കൊണ്ടുവന്നാൽ എത്ര വലിയ മനോവിഷമമാണെങ്കിലും എത്ര വലിയ മനോക്ലേശമാണെങ്കിലും അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിച്ചതുപോലെ നമുക്ക് എത്രയും വേഗം മാറിക്കിട്ടുന്നതിന് ഈ ദുആ ഒരു കാരണമാകുമെന്ന് അവിടുത്തെ ജീവിതം കൊണ്ട് നമുക്ക് കാണിച്ചു തരികയും പഠിപ്പിച്ചു തരികയും ചെയ്തതാണ്. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് ഈ ഒരു ഇൽമ് നമ്മുടെ ജീവിതത്തിൽ കൃത്യമായി കൊണ്ടുവരാൻ ഓരോരുത്തരും നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി പരിശ്രമിക്കുകയും പഠിക്കുകയും. വളരെ ഈസിയാണ് നമുക്കിത് പഠിച്ചെടുക്കാൻ, വളരെ പ്രയാസമില്ലാത്തൊരു ദുആ കൂടിയാണ് ദുആ ഉൽ കർബ് എന്ന് പറയുന്നത്. എല്ലാവരും ഇൻഷാ അള്ളാഹ് ഈ ദുആ പഠിക്കുകയും നമ്മുടെ ജീവിതത്തിലെ പ്രയാസങ്ങൾക്ക് പരിഹാരമായി കിട്ടുന്നതിന് ഈ ദുആ ചൊല്ലുകയും വേണമെന്ന് ഉണർത്തിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഹൃദയങ്ങളെ കാർന്നു തിന്നുന്നതായ എല്ലാ വിഷമങ്ങളിൽ നിന്നും പരീക്ഷണങ്ങളിൽ നിന്നും അള്ളാഹു കാക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.